ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും shinixavier youtube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. നിങ്ങൾക്ക് തുടക്കം കണ്ടപ്പോൾ തന്നെ മനസ്സിലായല്ലോ അല്ലേ ഇന്നത്തെ വീഡിയോ എന്താണെന്ന്. തുടക്കക്കാർക്ക് പോലും ഈസി ആയിട്ട് നല്ല ഫിനിഷോടെ ചെയ്യാൻ പറ്റുന്ന ഒരു കേക്കിൻ്റെ ഫ്രോസ്റ്റിംഗ് വീഡിയോ ആണ്. ഈ കേക്കിനെ പറ്റിയുള്ള ചരിത്രം ഞാൻ പുറകെ പറയാം. ഇപ്പം നമുക്ക് ഫ്രോസ്റ്റിങ്ങിലോട്ട് കിടക്കാം. ഇപ്പം ഇത് ഒരു എല്ലാം കൂടി ചെയ്ത് വരുമ്പം ഒരു ഒന്നേകാൽ കിലോയിൽ കൂടുതൽ, ഒന്നേകാൽ കിലോയ്ക്കും ഒന്നര കിലോയ്ക്കും ഇടയ്ക്കുള്ള ഒരു കേക്കാണ്. നാല് മുട്ട വെച്ചുണ്ടാക്കിയ ഒരു വാനില സ്പോഞ്ച് കേക്കാണ്. അത് ഫ്രോസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത്, ഇത് പല കളറൊക്കെ ആഡ് ചെയ്യേണ്ടത് കൊണ്ട് രണ്ട് കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. അത് ആദ്യം ഒന്ന് ബീറ്റ് ചെയ്യുക. പഞ്ചസാരയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ ഫിയോണയുടെ വിപ്പിംഗ് ക്രീമാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മൾ ഫ്രിഡ്ജിൽ പുറത്ത് വെച്ച് ഒരു പകുതി മെൽറ്റായി കഴിയുമ്പോഴേക്കും നന്നായിട്ടൊന്ന് കുലുക്കണം. നന്നായിട്ടൊന്ന് കുലുക്കുമ്പം അതിൻ്റെ അടിയിലുള്ള പഞ്ചസാരയെല്ലാം എല്ലായിടത്തും ഒരുപോലെയാവും. അത് കഴിഞ്ഞിട്ട് വേണം ആ പാക്കറ്റിൽ നിന്ന് വിപ്പിംഗ് ക്രീം എടുക്കാനായിട്ട്. ഇതിപ്പം രണ്ട് കപ്പാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് പല കളറുകൾ അതിനകത്ത് ചേർക്കുന്നത് കൊണ്ടാണ് അത്രയും ആവശ്യം. അല്ലെങ്കിൽ ഒരു കിലോ അല്ലെങ്കിൽ ഒരു ഒന്നേകാൽ കിലോ ചെയ്യുന്നതിന് നമുക്ക് ഒരു ഒരു കപ്പ് ഒന്നേകാൽ കപ്പിൻ്റെ ആവശ്യമേ ഉള്ളൂ മാക്സിമം പോയാൽ. ഇപ്പം ഞാൻ ഞാൻ സാധാരണ എപ്പോഴും പറയാറുള്ളത് പോലെ സ്പോഞ്ച് cake ഏഴ് ഇഞ്ചിൻ്റെ രണ്ട് മോൾഡിലായിട്ട് ചെയ്തതുകൊണ്ട് എനിക്ക് നാല് ലെയർ കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതൊന്നായിട്ട് ചെയ്യുകയായിരുന്നെങ്കിൽ എനിക്ക് മൂന്ന് ലെയറേ കിട്ടുള്ളായിരുന്നു. ഇത് ഞാൻ വളരെ വിശദമായിട്ടൊന്നും പറയുന്നില്ല. ഇപ്പം നമ്മൾ ആദ്യത്തെ ലെയർ വെച്ചു, വിപ്പിംഗ് ക്രീം ഒരു ചെറിയൊരു ലെയർ വെച്ച് കൊടുത്തു. ഞാൻ ഒരുപാട് അങ്ങ് വിപ്പിംഗ് ക്രീം യൂസ് ചെയ്യാറില്ല. ആദ്യത്തെ ലെയർ ആണെങ്കിലും ഇതുപോലെ ഒന്ന് സോക്ക് ചെയ്തായിരുന്നു, പാലും പഞ്ചസാരയും കൂടെ മിക്സ് ചെയ്തിട്ട്. എന്നിട്ട് ആദ്യത്തെ ആ ഒരു വിപ്പിംഗ് ക്രീം ഇട്ടു, അതിന് മേലെ സ്ട്രോബെറിയുടെ ക്രഷ് ഇട്ടു, അതൊന്ന് സ്പ്രെഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് കുറച്ച് ചോക്ലേറ്റ് ചിപ്പ് ഇട്ടു, അല്ലെങ്കിൽ ചോക്ലേറ്റ് ഗണാഷ് വേണമെന്നുണ്ടെങ്കിൽ വിടാം. പിന്നെ രണ്ടാമത്തെ ലെയർ വെച്ചു, അതും പാലും പഞ്ചസാരയും ഉപയോഗിച്ച് സോക്ക് ചെയ്തു. പിന്നെയും അടുത്ത ലെയർ വിപ്പിംഗ് ക്രീം ഒരേപോലെ സ്പ്രെഡ് ചെയ്തു. നിങ്ങൾക്കിതൊക്കെ കാണുമ്പോൾ മനസ്സിലാകാവുന്നതല്ലേ ഉള്ളൂ, പറയേണ്ടത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഇതൊരു പന്ത്രണ്ട് പന്ത് പതിമൂന്ന് മിനിറ്റിൻ്റെ വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ കുറേയൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. ഈ പാലറ്റ് നൈഫ് ഇട്ട് ഈ സൈഡിൽ ലെവൽ ചെയ്തിട്ട് ആ പൊങ്ങി നിൽക്കുന്നതൊക്കെ പാലറ്റ് നൈഫ് ഇട്ട് അകത്തോട്ടൊന്ന് വലിച്ചു കൊടുത്താൽ അത് പെട്ടെന്നങ്ങ് ലെവലായിക്കോളും. ഇപ്പം രണ്ടാമത്തെ ലെയറിൽ ഞാൻ പൈനാപ്പിൾ ക്രഷാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. സാധാരണ ഒരു വാനില സ്പോഞ്ച് cake ഉണ്ടാക്കുമ്പം ഞാൻ ഏതെങ്കിലും ഒരു ഫ്ലേവർ ക്രഷോ അല്ലെന്നുണ്ടെങ്കിൽ പ്രിസർവോ ആണ്, മാംഗോ പ്രിസർവ് ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഓറഞ്ച് ആണെങ്കിൽ അങ്ങനെ. പക്ഷേ ഇത് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാ, മൂന്നെണ്ണം മിക്സ് ചെയ്ത് ഉണ്ടാക്കിയാൽ എങ്ങനെ ഇരിക്കുമെന്ന്. താഴത്തേത് സ്ട്രോബെറി ക്രഷും രണ്ടാമത്തേത് പൈനാപ്പിൾ ക്രഷും ഇനി ഞാൻ ചേർക്കാൻ പോകുന്നത് ഓറഞ്ച് മാർമലേഡാണ്. കുറച്ച് ഓറഞ്ച് മാർമലേഡ് ഞാൻ ഞാൻ തന്നെ ഉണ്ടാക്കിയതുണ്ടായിരുന്നു. അത് ഓറഞ്ച് മാർമലേഡ് ഉണ്ടാക്കാൻ അറിയാൻ മേലാത്തവർക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ അടിയിൽ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കാം. അതിൽ പോയി നോക്കിയാൽ നല്ല ഒന്നാം തരം ഓറഞ്ച് മാർമലേഡാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ചേർക്കാൻ പോകുന്നത് ഓറഞ്ച് മാർമലേഡാണ്. അപ്പോൾ അത് മൂന്നും കൂടെ ചേർത്താൽ എങ്ങനെയിരിക്കും എന്ന് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. കാരണം നമുക്ക് തന്നെ ഉണ്ടാക്കുമ്പോഴല്ലേ നമുക്കിതൊക്കെ ട്രൈ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഇത് ഞാൻ നമുക്ക് വേണ്ടി ഉണ്ടാക്കിയതല്ല, വീട്ടിലേക്ക് ഉണ്ടാക്കിയതല്ല. ഞാൻ നമ്മുടെ നെയ്ബേഴ്സിന് നാല് പേർക്ക്, കുട്ടികളുള്ള ഫാമിലിയുണ്ട് ഒരു കുറേ പേര്. അപ്പം അതിൽ നമുക്ക് കുറച്ചുകൂടെ അടുപ്പമുള്ള ഒരു നാല് പേർക്ക് കൊടുക്കാനായിട്ട് ഇതുണ്ടാക്കിയതാണേ. ഇതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നാലായിട്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൽ നിന്ന് ചെറിയൊരു പീസ് എടുത്ത് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നമ്മൾ സാധാരണ ഈ ഫ്രൂട്ട് സാലഡൊക്കെ കഴിക്കുന്നത് പല ഫ്രൂട്ട്സ് മിക്സ് ചെയ്തിട്ടല്ലേ, അതുപോലെ കസാട്ട ഐസ്ക്രീമൊക്കെ പല ഫ്ലേവറല്ലേ. അപ്പോൾ അതുപോലെ കുറേ നാളായി ഞാനിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന് വിചാരിക്കുന്നു. അവസാനം ഞാൻ ഇങ്ങനെയൊരു അവസരം വന്നപ്പോൾ ഞാനിതങ്ങ് ട്രൈ ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. നല്ലതായിരുന്നു. ഫ്രൂട്ട്സിൽ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് എന്ന് പറയുന്നത് ഒന്നിൽ ലൈമിൻ്റെ ഫ്ലേവർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അതിലൊക്കെ ഇഷ്ടമാണ് ഓറഞ്ചിൻ്റെ ഫ്ലേവർ. ഓറഞ്ച് സ്പോഞ്ച് cake ഉണ്ടാക്കിയിട്ട് ഞാനപ്പം തീരുമാനിച്ചു ഇതുണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും ഇനി എപ്പോഴേലും നമുക്ക് തന്നെ വീട്ടിൽ തന്നെ എടുക്കാനായിട്ടൊരു cake ഉണ്ടാക്കുന്ന സമയത്ത് നല്ലൊരു ഓറഞ്ചിൻ്റെ സ്പോഞ്ച് cake ഉണ്ടാക്കിയിട്ട് ഇതിപ്പോൾ മൂന്ന് തരത്തിലുള്ള ക്രഷ് ചേർത്തതുപോലെ എല്ലാ ലെയറിലും ആ ഓറഞ്ച് കേക്കിൻ്റെ കൂട്ടത്തിൽ ഓറഞ്ച് മാർമലേഡ് ചേർത്തിട്ട് ഒരു cake ഉണ്ടാക്കണം. അത് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും എന്ന് എനിക്കൊരു തോന്നൽ. ഞാൻ ഇതുവരെ അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല. മാംഗോ ഒക്കെ യൂസ് ചെയ്ത് ഉണ്ടാക്കിയിട്ടുണ്ട്, മാംഗോയും പൈനാപ്പിളും നോക്കിയിട്ടുണ്ട്. പക്ഷേ ഓറഞ്ച് ഇതുവരെ എന്തോ ചെയ്യാൻ അങ്ങോട്ട് അവസരം കിട്ടിയിട്ടില്ല. ഇതിപ്പം ഞാൻ പറഞ്ഞല്ലോ, വളരെ ഈസി ആയിട്ട് നമുക്ക് ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഡിസൈനാണ്. ഇതുവരെയുള്ളതെല്ലാം നിങ്ങൾക്കറിയാം. ലെയർ ചെയ്യുക, അവസാനം ഒരു ക്രം കോട്ട് കൊടുക്കുക, അതിൻ്റെ പുറത്ത് പെട്ടെന്നൊന്ന് ശരിയാവാനായിട്ട് പെട്ടെന്ന് നല്ലൊരു ഫിനിഷ് കിട്ടാനായിട്ട് സ്ക്രേപ്പർ ഇട്ട് സൈഡിൽ കൂടെ ഒന്ന് ഓടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഫിനിഷ് കിട്ടും. ഇപ്പം ഞാൻ ക്രം കോട്ടെല്ലാം ചെയ്ത് അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഷെഫ് മാസ്റ്ററിൻ്റെ ജെൽ food കളറാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ food കളർ യൂസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് ഈ വിപ്പിംഗ് ക്രീം ലൂസ് ആവാനൊരു ടെൻഡൻസി ഉണ്ട്. അതുകൊണ്ട് സാധാരണ നമ്മൾ ബീറ്റ് ചെയ്യുന്നതിലും കുറച്ചുകൂടെ കൂടുതലായിട്ട് ഓവറായിട്ട് ബീറ്റ് ചെയ്യണം ഈ വിപ്പിംഗ് ക്രീം. എന്നിട്ട് ഞാനിപ്പം ഓരോന്നിലും ഒഴിച്ചിരിക്കുന്നത് ലാവൻഡർ കളറ് മൂന്ന് ഡ്രോപ്പും ലെമൺ യെല്ലോ കളറ് മൂന്ന് ഡ്രോപ്പും ഷെഫ് മാസ്റ്ററിൻ്റെ തന്നെ സൂപ്പർ റെഡ് എന്നുള്ള കളറിൻ്റെ മൂന്ന് ഡ്രോപ്സുമാണ് ഞാൻ ചേർത്തത്. പിന്നെ ഒരു കളറും ചേർക്കാതെ കുറച്ച് വൈറ്റും വെച്ചിരുന്നു. അപ്പം നാല് കളർ കിട്ടുമല്ലോ. ഒരേ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഈ നാല് കളറൊക്കെ ചേർക്കുമ്പോഴത്തേക്കുള്ളൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ എല്ലാത്തിൻ്റെയും കുറേശ്ശെ കുറേശ്ശെ ബാക്കിയിരിക്കും. ഒറ്റ കളറോ രണ്ട് കളറോ കൊണ്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും വേസ്റ്റ് ആവത്തില്ല. പക്ഷേ എന്നാലും ഇത് ചെയ്ത് വരുമ്പം ഭയങ്കര ശേലാണ്. അപ്പം ആദ്യം ഞാൻ പിങ്ക് ഇട്ടു, പിന്നെ ഒരു ലൈറ്റ് വയലറ്റ് കളർ ഇട്ടു, പിന്നെ വൈറ്റ് ഇട്ടു, ഏറ്റവും മുകളിൽ യെല്ലോയും ഇട്ടു. അത് വളരെ തിന്നായിട്ടുള്ള ലൈൻസായി പോയി എന്ന് തോന്നുന്നതുകൊണ്ട് എല്ലാ ലൈൻസും ഞാൻ ഓരോന്നും കൂടെ ഇട്ട് കൊടുക്കുകയായിരുന്നു.
ഇച്ചിരി കൂടുതൽ അളവിൽ വിപ്പിംഗ് ക്രീം ഇങ്ങനെ തേച്ച് കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ഈ സ്ക്രേപ്പർ ഇട്ട് ഫിനിഷ് ചെയ്യാൻ നോക്കുമ്പോൾ നല്ല ഫിനിഷിൽ കിട്ടുള്ളൂ. അല്ലെങ്കിൽ ആ സ്ക്രേപ്പർ ഇട്ട് ഇങ്ങനെ ഫിനിഷ് ചെയ്യാൻ നോക്കുമ്പോഴത്തേക്ക് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കുഴികളായിട്ട് കിടക്കും. ചെറിയ ചെറിയ കുഴികൾ എന്തായാലും കാണും. അത് നമ്മൾ ഒരു പ്രാവശ്യം കൂടെ ആദ്യം തൊട്ട് ഒരു സൈഡ് തൊട്ട് മറ്റേ സൈഡ് വരെ ഇടയ്ക്ക് നിർത്താതെ ഒറ്റ ഒരു കറക്കത്തിൽ അതങ്ങ് തീർക്കാൻ നോക്കണം. അപ്പോൾ അത് നല്ല ഫിനിഷായിട്ട് കിട്ടും. പിന്നെ വിപ്പിംഗ് ക്രീം യൂസ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ചും നമ്മുടെ ആ ബോർഡ് ഇടയ്ക്കിടയ്ക്കൊന്ന് ക്ലീൻ ചെയ്യണം. ചെറിയ നനഞ്ഞ ടിഷ്യൂ ഇട്ടോ അല്ലെങ്കിൽ ക്ലീനായിട്ടുള്ള ഒരു ക്ലോത്ത് ഇട്ടോ അത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് അത് നിളകി വരാൻ കുറച്ച് പാടാണ്. അത് പോകും, പക്ഷേ എന്നാലും ഇച്ചിരൂടെ നമ്മൾ കഷ്ടപ്പെടേണ്ടി വരും. അതുകൊണ്ട് ആ വിപ്പിംഗ് ക്രീം ഡ്രൈ ആവുന്നതിന് മുമ്പ് തന്നെ ക്ലീൻ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. ഇപ്പം നമ്മൾ മേളിൽ ആ ഒരു ക്രം കോട്ട് മാത്രമല്ലേ ചെയ്തുള്ളായിരുന്നു. അപ്പം നമുക്ക് കേക്കിൻ്റെ മുകളിലും കുറച്ചുകൂടെ ഒന്ന് ഫ്രോസ്റ്റിംഗ് ചെയ്ത് കൊടുക്കേണ്ട കാര്യമുണ്ട്. അപ്പം നമ്മൾ കളറ് ചേർക്കാതെ കുറച്ച് വൈറ്റ് വിപ്പിംഗ് ക്രീം വെച്ചിരുന്നല്ലോ, അത് മുകളിൽ തേച്ചിട്ട് അതൊന്ന് റഫായിട്ട് തേച്ച് കൊടുത്തതേ ഉള്ളൂ. പിന്നെ നമ്മൾ സൈഡ് സ്ക്രേപ്പ് ചെയ്തപ്പോൾ ആ സ്ക്രേപ്പിംഗ് ബോർഡ് കൊണ്ട് ചെയ്തപ്പോൾ കുറച്ച് യെല്ലോ കളർ പൊങ്ങി നിൽക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. ആ പാലറ്റ് നൈഫ് ഇട്ട് അതും കൂടെ കൂട്ടി പെതുക്കെ ഇങ്ങനെ അകത്തോട്ട് വലിക്കുമ്പോഴേക്കും നല്ലൊരു ലൈറ്റ് യെല്ലോ ഷെയ്ഡ് കിട്ടും. ഈ ഈ മൂന്ന് കാര്യങ്ങൾ നമുക്ക് സിലിക്കോൺ ബ്രഷുണ്ട്, വലിയ പാലറ്റ് നൈഫുണ്ട്, ചെറിയ പാലറ്റ് നൈഫുണ്ട്. ഇത് മൂന്ന് കൊണ്ട് നമുക്ക് മുകളിൽ നല്ല ഡിസൈൻ കൊടുക്കാം. പക്ഷേ ഇച്ചിരി കൂടെ ക്ലാസ്സിയായിട്ട് നമുക്ക് തോന്നിക്കുന്നത് ആ ചെറിയ പാലറ്റ് നൈഫ് ഇട്ടിട്ട് ഇതുപോലൊന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. സിലിക്കോൺ ബ്രഷ് ആണെന്നുണ്ടെങ്കിലും ചെയ്യാം, പക്ഷേ അത് കുറേ കൂടി ഇങ്ങനെ അടുത്തടുത്തടുത്തുള്ള വരകളായതുകൊണ്ട് അത്രയ്ക്ക് അങ്ങോട്ട് ഭംഗി കാണത്തില്ല. എന്നാലും അതാ അതേ ഉള്ളൂ നിങ്ങളുടെ കയ്യിലെങ്കിൽ അതുകൊണ്ടും ചെയ്യാം. അല്ല വലിയ ആ പാലറ്റ് നൈഫേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അതുകൊണ്ടും ചെയ്യാം. പക്ഷേ ഇതാകുമ്പോൾ വലുതുമല്ല ചെറുതുമല്ല, ആ ഒരു മീഡിയം ലെവലിലാവുമ്പോഴേക്ക് നമുക്ക് കുറേ കൂടി ഒരു ഭംഗിയുണ്ടാവും കാണാനായിട്ട്. ഇപ്പം കണ്ടില്ലേ, ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് കുറേ ഭംഗിയായില്ലേ. അല്ലാതെ നമ്മൾ പാലറ്റ് നൈഫ് ഇട്ട് നമ്മളൊന്ന് ലെവലാക്കി നല്ല ഫിനിഷാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് നേരം എടുക്കത്തില്ലേ. അതിനേക്കാൾ നല്ലത് നമുക്ക് ഈ സിലിക്കോൺ ബ്രഷ് കൊണ്ടോ ഈ പാലറ്റ് നൈഫ് കൊണ്ടോ വല്ല ഇങ്ങനെ മുകളിലെ കേക്കിൻ്റെ മുകളിലൊരു ഡിസൈൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ബിസി ആയിട്ടിരിക്കുന്ന സമയത്ത് ഒരു കേക്കിൻ്റെ ഓർഡർ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഒരു cake ഫിനിഷ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇപ്പം ഞാൻ നാല് ഡിഫറെൻറ്റ് സൈസസിലുള്ള എഡിബിൾ ഷുഗർ ബോൾസാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഞാൻ ഈ ഭംഗി കൂട്ടാനായിട്ട് നാല് വലിപ്പത്തിലുള്ള ഈ മുത്തുകൾ ഇട്ടിരിക്കുന്നത് സാധാരണ ഞാൻ വെഡിങ് കേക്കുകൾക്കൊക്കെയാണ് വെക്കുന്നത്. കാരണം ഇതൊരു ഇച്ചിരി എക്സ്പെൻസീവാണ്, പ്രത്യേകിച്ച് ആ വലിയ മുത്ത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൊടുക്കുമ്പം ഈ ബോൾസ് ഒന്നും ഇടേണ്ട ആവശ്യമില്ല. പക്ഷേ എന്നാലും എൻ്റെ ഒരു തൃപ്തിക്കും പിന്നെ നിങ്ങൾക്കും ഒരു ഐഡിയ കിട്ടുമല്ലോ, പെട്ടെന്ന് ഒരു സമയമില്ലാതൊരു cake വരുമ്പം എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന്. അതിന് ഒരു ഐഡിയയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ഈ വീഡിയോയും എൻ്റെ ഈ ചാനലുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി കാണിക്കല്ലേ. അപ്പോൾ നമുക്ക് നാളെ വേറെ ഒരു വീഡിയോയുമായിട്ട് കാണാം. Thank you.